റേഷൻ കാർഡുള്ള എല്ലാ മലയാളികളും തീർച്ചയായിട്ടും ഈ അറിയിപ്പ് ഒന്ന് ശ്രദ്ധിക്കുക. റേഷൻ കാർഡ് ഉള്ളവർക്കും ഇല്ലാത്തവർക്കും ഈ പ്രാവശ്യം സഹായമുണ്ട്. ഇനി ഫെബ്രുവരി മാസം നമുക്ക് ലഭിക്കുന്ന ആനുകൂല്യങ്ങൾ, റേഷൻ ആനുകൂല്യങ്ങളുടെ വിതരണവും സംസ്ഥാനത്ത് ആരംഭിച്ചിരിക്കുകയാണ്. മറ്റ് സമരങ്ങളോ മറ്റ് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നതിന് മുൻപ് റേഷൻ ആനുകൂല്യങ്ങൾ വാങ്ങുന്നതിന് വേണ്ടി എല്ലാവരും ശ്രദ്ധിക്കുക. റേഷൻ തുടർച്ചയായിട്ട് വാങ്ങാതിരുന്നു കഴിഞ്ഞാൽ നമ്മളുടെ മുൻഗണന നഷ്ടമാകുന്നതിനും അല്ലെങ്കിൽ ആനുകൂല്യങ്ങൾ ഇല്ലാതാവുന്നതിനും അത് കാരണമായേക്കും. ഇത് മാത്രമല്ല, ഈ പ്രാവശ്യം കൂടുതൽ ആനുകൂല്യങ്ങൾ റേഷൻ കാർഡുകൾക്ക് അനുവദിച്ചിട്ടുണ്ട്. എ വി റേഷൻ കാർഡുകൾക്ക് മുപ്പത് കിലോ അരി, അതോടൊപ്പം തന്നെ മൂന്ന് കിലോ ഗോതമ്പ് സൗജന്യമായിട്ട് ലഭിക്കും. ഇതോടൊപ്പം തന്നെ രണ്ട് പാക്കറ്റ് ആട്ട ഏഴ് രൂപ നിരക്കിലും ലഭിക്കുന്നതാണ്. ഈ പ്രാവശ്യം മുതൽ സംസ്ഥാനത്ത് വീണ്ടും സ്പെഷ്യൽ പഞ്ചസാരയുടെ വിതരണം ആരംഭിക്കുകയാണ്. എ വി റേഷൻ കാർഡുകൾക്കാണ് പഞ്ചസാര വാങ്ങുന്നതിന് അർഹതയുള്ളത്. ഒരു കിലോ പഞ്ചസാര ഇരുപത്തിയേഴ് രൂപ നിരക്കിൽ വാങ്ങുന്നതിനാണ് എ വി റേഷൻ കാർഡുകൾക്ക് സാധിക്കുക. ഫെബ്രുവരി മാസത്തെ വിഹിതമാണ്. ഈ പ്രാവശ്യം മുതൽ തുടർന്ന് അങ്ങോട്ട് പഞ്ചസാര ഉണ്ടാകുമെന്നുള്ളൊരു അറിയിപ്പാണ് ഈ സമയത്ത് വരുന്നത്. മറ്റ് വിഭാഗം റേഷൻ കാർഡുകൾക്ക് ഈ ആനുകൂല്യം ലഭിക്കുന്നതല്ല. ഇനി ബി പി എൽ റേഷൻ കാർഡുകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ആളൊന്നിന് നാല് കിലോ അരി ഒരു കിലോ ഗോതമ്പ് എന്ന തോതിൽ സൗജന്യമായിട്ട് തന്നെ ആനുകൂല്യം ലഭിക്കും. ഇനി അതോടൊപ്പം തന്നെ ആകെ ലഭിക്കുന്ന ഗോതമ്പിൽ നിന്നും മൂന്ന് കിലോ വരെയൊക്കെ കുറച്ച് മൂന്ന് പാക്കറ്റ് ആട്ട അത് കിലോയ്ക്ക് അല്ലെങ്കിൽ പാക്കറ്റിന് ഒൻപത് എന്ന് പറയുന്ന നിരക്കിൽ വാങ്ങാൻ വേണ്ടി സാധിക്കുന്നതായിരിക്കും. ഇനി എ പി എൽ വിഭാഗത്തിലെ നീല റേഷൻ കാർഡുകൾ എടുക്കുകയാണെങ്കിൽ അത്തരം റേഷൻ കാർഡുകൾക്ക് ആളൊന്നിന് രണ്ട് കിലോ വീതം ഭക്ഷ്യധാന്യം കിലോയ്ക്ക് നാല് രൂപ നിരക്കിലാണ് ആനുകൂല്യം വാങ്ങാൻ സാധിക്കുന്നത്. ഇതോടൊപ്പം തന്നെ സ്പെഷ്യൽ അരിയും പ്രഖ്യാപിച്ചിട്ടുണ്ട്. നീല റേഷൻ കാർഡുകളാണെങ്കിൽ അവർക്ക് മൂന്ന് കിലോയോളം സ്പെഷ്യൽ അരി പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിൽ വാങ്ങുന്നതിന് വേണ്ടി സാധിക്കുന്നതായിരിക്കും. അടുത്തതായിട്ട് സംസ്ഥാനത്തെ വെള്ള നിറമുള്ള എ പി എൽ റേഷൻ കാർഡുകൾ, ഇവർക്ക് സബ്സിഡി ഇല്ല. അതുകൊണ്ട് തന്നെ ആറ് കിലോയോളം ഭക്ഷ്യധാന്യമാണ് ഈ മാസം പ്രഖ്യാപിച്ചിട്ടുള്ളത് അല്ലെങ്കിൽ അനുവദിച്ചിട്ടുള്ളത്. പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിൽ ആനുകൂല്യം വാങ്ങുന്നതിന് വേണ്ടി സാധിക്കുന്നതായിരിക്കും. ഇനി ബ്രൗൺ നിറമുള്ള റേഷൻ കാർഡുകളാണെങ്കിൽ രണ്ട് കിലോ വീതം ഭക്ഷ്യധാന്യം വാങ്ങാം. അതിനും പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്ക് തന്നെയാണ് ഈടാക്കുന്നത്. ഇങ്ങനെ സബ്സിഡി ഇല്ലാത്ത അരിയൊക്കെ വാങ്ങുമ്പോഴാണ് ഈ പത്ത് രൂപ തൊണ്ണൂറ് പൈസ ഈടാക്കുന്നത്. ഇനി അതോടൊപ്പം തന്നെ റേഷൻ കാർഡ് ഉള്ളവർക്കും ഇല്ലാത്തവർക്കുമൊക്കെയായിട്ട് സംസ്ഥാനത്ത് വീണ്ടും കൊണ്ടുവരികയാണ് ഭാരത അരി. കേന്ദ്ര സർക്കാരിൻ്റെ ഭാരത അരിയാണ് വിതരണം ചെയ്യുന്നത്. ഒരാൾക്ക് അല്ലെങ്കിൽ ഒരു വീട്ടിലേക്ക് ഇരുപത് കിലോ ഭക്ഷ്യധാന്യം വാങ്ങാൻ വേണ്ടി സാധിക്കും. റേഷൻ കടകൾ വഴിയല്ല ഇതിൻ്റെ വിതരണം എന്നൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം നാഫെഡ് വഴി അല്ലെങ്കിൽ കേന്ദ്രീയ ഭണ്ഡാരക്ക വഴി അരി എത്തുന്നത് പ്രത്യേക വാഹനങ്ങൾ സജ്ജീകരിച്ച അത് നഗരപ്രദേശങ്ങൾ കേന്ദ്രീകരിച്ചായിരിക്കും വിൽപ്പന നടത്തുക. നമ്മുടെ പ്രദേശത്തെ പ്രമുഖ നഗരങ്ങൾ കേന്ദ്രീകരിച്ച വാഹനം എത്തിച്ചേരും. ആ ഒരു സമയത്ത് അവിടെ എത്തിച്ചേർന്ന അരി വാങ്ങുകയാണ് വേണ്ടത്. റേഷൻ കാർഡ് ഉള്ളവർക്കും ഇല്ലാത്തവർക്കും വാങ്ങാം. ഗുണമേന്മയുള്ള അരി ഒരു കിലോയ്ക്ക് മുപ്പത്തിനാല് എന്ന് പറയുന്ന നിരക്കിലാണ് വിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ പത്ത് കിലോയുടെ പാക്കറ്റുണ്ട്. അതോടൊപ്പം തന്നെ ഇരുപത് കിലോ വരെ നമുക്ക് വാങ്ങുന്നതിന് വേണ്ടിയും സാധിക്കുന്നതായിരിക്കും. ഈ ഫെബ്രുവരി മാസം വരുന്ന ആഴ്ച മുതലാണ് ഇതിൻ്റെ വിതരണം സംസ്ഥാനത്ത് ആരംഭിക്കുന്നത്. പല ജില്ലകളിലേക്ക് പല പ്രദേശങ്ങൾ കേന്ദ്രീകരിച്ച് വാഹനം എത്തിച്ചേരും. ഈ വാഹനത്തിൻ്റെ സമീപത്തു നിന്ന് നമ്മൾ വാങ്ങുന്ന രീതിയാണ്.
ഇതോടൊപ്പം തന്നെ റേഷൻ കാർഡ് ഉള്ളവർക്ക് വേണ്ടി കേന്ദ്ര സർക്കാർ കൊണ്ടുവരുന്ന പുതിയ സംവിധാനം, മുൻഗണനാ വിഭാഗത്തിലെ റേഷൻ കാർഡുകൾക്കൊക്കെ അരി ലഭ്യമാകാത്ത സാഹചര്യങ്ങളിൽ അല്ലെങ്കിൽ ഇതിന് പകരമായിട്ട് അരിക്ക്, ഗോതമ്പിന് അല്ലെങ്കിൽ ആട്ടയ്ക്ക് ഇങ്ങനെയുള്ള വിവിധ ആനുകൂല്യങ്ങൾക്ക് പകരമായിട്ട് അതിന് തുല്യമായിട്ടുള്ള വിഹിതം ഇവരുടെ അക്കൗണ്ടിലേക്ക്, ആധാറുമായി സീഡ് ചെയ്തിട്ടുള്ള ഇവരുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് നൽകുന്ന സംവിധാനത്തിന് കേന്ദ്ര സർക്കാർ നമ്മുടെ സംസ്ഥാനത്തോട് താല്പര്യം ചോദിച്ചിട്ടുണ്ട്. അതായത് പദ്ധതിയിൽ ചേരാൻ തയ്യാറാണോ, ഈ ഒരു ആനുകൂല്യമായിരിക്കും ഇതിൻ്റെ ഗുണഭോക്താക്കൾക്ക് ലഭിക്കുക. അരിക്ക് പകരം ക്യാഷ് അക്കൗണ്ടിലേക്ക് നൽകുന്ന രീതി. അങ്ങനെ വരുമ്പോൾ പല മേഖലകളിൽ സർക്കാരിന് ലാഭമുണ്ടാകുന്നുണ്ട്. പക്ഷേ നമ്മുടെ സംസ്ഥാനത്ത് വരുമ്പോൾ റേഷൻ വ്യാപാരികൾ, അതോടൊപ്പം തന്നെ വിതരണ കരാറുകാരുണ്ട്, അതോടൊപ്പം തന്നെ ചുമട്ട് തൊഴിലാളികൾ, ഇങ്ങനെയുള്ള വിവിധ മേഖലകളിൽ വർക്ക് ചെയ്യുന്ന ഒരുപാട് ആളുകൾക്ക് അതൊരു വലിയ വെല്ലുവിളിയായിട്ട് മാറുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ സാധാരണക്കാരെ ചേർത്ത് പിടിച്ചാണ് നമ്മുടെ സംസ്ഥാന സർക്കാർ കേന്ദ്ര സർക്കാരിനോട് ഇതിൽ ഇളവ് അനുവദിക്കണമെന്ന് ഇപ്പോൾ കേന്ദ്ര സർക്കാരിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഈ മാസം ഈ സ്കീം നടപ്പാവുകയില്ല. അതുമാത്രമല്ല, സംസ്ഥാനം ഒരു വൈമുഖ്യം പ്രകടിപ്പിച്ചിട്ടുള്ളത് കൊണ്ട് തന്നെ കേന്ദ്ര സർക്കാർ ഉചിതമായ തീരുമാനങ്ങൾ വളരെ വേഗം കൈക്കൊള്ളുമെന്നും അറിയിച്ചിട്ടുണ്ട്. ഇനി Mustering ചെയ്യാനുള്ളവർ മാർച്ച് മാസത്തിന് മുൻപ് തന്നെ Mustering ചെയ്യുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക. A Y ration card, B P L ration card ഉള്ളവരാണ് Mustering ചെയ്യേണ്ടത്. വിദേശത്തുള്ളവർ ഇപ്പോൾ ചെയ്യേണ്ട ആവശ്യമില്ല, അവർ നാട്ടിൽ തിരിച്ചെത്തിയ ശേഷം ചെയ്താൽ മതിയാകും. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള വിവിധ അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.